Marble Land Tirur Changaramkulam.
ചെങ്കടലാവാൻ താനൂർ നഗരം ഒരുങ്ങി. സി പി എം മലപ്പുറം ജില്ലാ കമ്മിറ്റി നിലവിൽ വന്നതിന് ശേഷം ചരിത്രത്തിലാദ്യമായാണ് താനൂർ ജില്ലാ സമ്മേളനത്തിന് വേദിയാകുന്നത്. സമ്മേളനത്തെ ചരിത്ര സമ്മേളനമാക്കി മാറ്റാൻ താനൂരിലെ സി പി എം പ്രവർത്തകരും പൂർണ്ണസജ്ജരായി. സി പി എമ്മിനെ സംഘടനാപരമായി ആശയപരമായി കരുത്തുള്ളതാക്കി മാറ്റിത്തീർക്കാൻ താനൂരിൽ നടക്കുന്ന ജില്ലാ സമ്മേളനത്തിന് കഴിയുമെന്ന പ്രതീക്ഷയിലാണ് പ്രവർത്തകരും നേതാക്കളും. ജില്ലയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ചരിത്രപാതയിലെ നാഴികക്കല്ലായി താനൂർ സമ്മേളനം മാറും.
നല്ലൊരു നാളെയെ ഞങ്ങൾക്കായി തന്നു പോയവരേ.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ സി പി എം മലപ്പുറം ജില്ലാ കമ്മിറ്റി നിലവിൽ വന്നതിന് ശേഷം ചരിത്രത്തിൽ ആദ്യമായാണ് താനൂർ ജില്ലാ സമ്മേളനം നടക്കുന്നത്. ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി നടക്കുന്ന ജില്ലാ സമ്മേളനത്തെ ചരിത്ര സമ്മേളനമാക്കി മാറ്റാൻ താനൂരിലെ പാർട്ടി പ്രവർത്തകർ പൂർണ്ണസജ്ജരായി. ഒരു സമ്മേളനം പോലും നടത്താൻ എതിരാളികൾ സമ്മതിക്കാതിരുന്ന കാലത്തു നിന്നും മാറി സി പി എമ്മിന്റെ ജില്ലാ സമ്മേളനം നടത്താൻ കഴിയുന്ന കാര്യത്തിലേക്ക് താനൂരിലെ സി പി എം മാറിക്കഴിഞ്ഞു. അറുപത് വർഷത്തെ മുസ്ലിം ലീഗ് വിജയത്തിന്റെ ചരിത്രം തിരുത്തിക്കുറിച്ചുകൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയം നേടിയ എൽ ഡി എഫ് ചരിത്രത്തിലാദ്യമായി മുസ്ലിം ലീഗിനെ രണ്ടാം വട്ടവും പരാജയപ്പെടുത്തിക്കൊണ്ട് ഇടതുപക്ഷ മന്ത്രിസഭയിലെ പ്രാതിനിധ്യമുള്ള മണ്ഡലമായി താനൂരിനെ മാറ്റി. താനൂരിന്റെ കാറ്റ് മാറ്റത്തിന്റെ വലിയ കാറ്റായാണ് മാറിയത്. താനൂർ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തുടർഭരണത്തിന് ഒരു വലിയ സംഭാവന നൽകി. സി പി എമ്മിനെ സംഘടനാപരമായി ആശയപരമായി കരുത്തുള്ളതാക്കി മാറ്റിത്തീർക്കാൻ താനൂരിൽ നടക്കുന്ന ജില്ലാ സമ്മേളനത്തിന് കഴിയുമെന്ന പ്രതീക്ഷയിലാണ് പാർട്ടി പ്രവർത്തകരും നേതാക്കളും. ജില്ലയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ചരിത്രപാതയിലെ നാഴികക്കല്ലായി താനൂർ സമ്മേളനം മാറും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് താനൂർ ഏരിയ കമ്മിറ്റി രൂപീകരിക്കുന്നത്. പ്രഥമ ഏരിയ സെക്രട്ടറി വേലായുധൻ വള്ളിക്കുന്നായിരുന്നു. ഇപ്പോൾ നൂറ്റി നാൽപ്പത്തിയെട്ട് ബ്രാഞ്ചുകളും പതിനൊന്ന് ലോക്കൽ കമ്മിറ്റികളിലുമായി രണ്ടായിരത്തി എഴുപത്തി മൂന്ന് പാർട്ടി അംഗങ്ങളുള്ള ശക്തമായ പാർട്ടി സംവിധാനമായി താനൂരിലെ പാർട്ടി മാറി. താനൂരിലെ മുഴുവൻ പാർട്ടി പ്രവർത്തകരും ബഹുജനങ്ങളും പാർട്ടിയെ സ്നേഹിക്കുന്നവരും ഈ സമ്മേളനത്തിന് വലിയ പിന്തുണയാണ് നൽകുന്നതെന്നാണ് നേതാക്കളുടെ വിലയിരുത്തൽ. പാർട്ടിയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഇത് ഏറെ സഹായകമാകും. നാടിന് വിമോചനം സ്വപ്നം കണ്ട പഴയകാല നേതാക്കളുടെ കരുത്താണ് പാർട്ടി സമ്മേളനത്തിന്റെ ഭാഗമായി താനൂരിലെങ്ങും അലയടിക്കുന്നത്.